എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പാണ് ഇവയെല്ലാം. കണ്ടില്ലേ, ഇത് വരിക്കച്ചക്കകളാണ്. നാടൻ പ്ലാവിന്റെ ചക്കകളാണ്, ബഡ് പ്ലാവൊന്നുമല്ല. നമ്മുടെ പഴയ നാടൻ പ്ലാവിലെ ചക്കകളാണ്. വലിയ ചക്കകളല്ല, ഇടത്തരം വലിപ്പമുള്ള വരിക്കച്ചക്കകളാണ്. ഇതുപോലെ വാഴക്കുല നമ്മളിന്ന് വിളവെടുത്ത വാഴക്കുല ഏത്തക്കുലയാണ്. അത്യാവശ്യം വിളഞ്ഞ കുലയാണ്. വലിയ വിലയുള്ള സമയമല്ല ഇപ്പോൾ കുലയ്ക്കൊന്നും. ഇത് കാച്ചിൽ നമ്മൾ വിളവെടുത്തതാണ്. കണ്ടില്ലേ, നാടൻ കാച്ചിലാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ്. നമ്മളിത് വീട്ടാവശ്യത്തിനും ഒക്കെ ആയിട്ട് വിളവെടുത്തതാണ്.